തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സെക്യൂരിറ്റിയെ പൂട്ടിയിട്ട ശേഷം യുവാവ് എ സിക്ക് തീയിട്ടു. സർജൻസ് കോൺഫറൻസ് നടക്കാനിരിക്കുന്ന അലുമിനി ഹാളിന് സമീപം വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു അക്രമം. കോൺഫറൻസിനായി കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിച്ച് ഫിറ്റ് ചെയ്ത എ സിക്കും അനുബന്ധ കേബിളുകൾക്കുമാണ് യുവാവ് തീയിട്ടത്. രാവിലെ ചുറ്റികയുമായി എത്തിയ യുവാവ് ഹാളിന്റെ വാതിൽ, ജനൽ ചില്ലുകൾ ഉൾപ്പെടെ തകർത്തു. തുടർന്ന് സെക്യൂരിറ്റിക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ കത്തിച്ചു. തുടർന്ന് എ സിക്ക് തീയിടുകയായിരുന്നു. ഇയാൾ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണെന്നാണ് സൂചന. ചില്ലുകൾ കൊണ്ട് കയ്യിൽ സാരമായി മുറിവേറ്റ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. V C V News, Athani. Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.